സംസ്ഥാനത്തെ ക്ഷീരമേഖലയെയും വയനാട്ടിലെ കാർഷിക മേഖലയെയും വലച്ച് കടുത്ത വേനൽ. ഈച്ചശല്യത്തിൽ പൊറുതിമുട്ടി കുറേ മനുഷ്യർ. നമസ്കാരം, എന്റെ വാർത്തയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഈച്ചശല്യത്താൽ പൊറുതിമുട്ടി തൃശൂർ കുരിയച്ചിറ നിവാസികൾ. കോർപ്പറേഷന്റെ ജൈവമാലിന്യ പ്ലാന്റിന്റെ അശാസ്ത്രീയ നടത്തിപ്പാണ് ജനങ്ങളെ ദുരിതത്തിലാക്കിയത്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരുള്ള പ്രദേശത്താണ് വർഷങ്ങളായി അറവുശാലയും ശ്മശാനവും ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നത്. നിലവിലുള്ള ഈച്ചശല്യം കാരണം വീടുകളിൽ ഭക്ഷണം പോലും പാകം ചെയ്യാനാകാതെ വലയുകയാണ് നാട്ടുകാർ.
അതിരൂക്ഷമായ ഈച്ചശല്യമാണ് പ്രദേശത്ത്. പത്തും നൂറുമൊന്നുമല്ല, ആയിരക്കണക്കിന് ഈച്ചകളാണ് വീടുകൾ തോറും പാറി നടക്കുന്നത്. കുടിക്കാൻ വെള്ളമെടുത്താൽ പോലും അതിൽ ഈച്ചകളുണ്ടാകും. ഈച്ചയെ പിടികൂടാൻ പശ പുരട്ടിയ പേപ്പറുകൾ ഓരോ വീടുകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. കുരിയച്ചിറയിൽ കോർപ്പറേഷൻ സ്ഥാപിച്ച ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നിരവധി ജനങ്ങളാണ്. രോഗങ്ങളെ തുടർന്ന് പലരും താമസം മാറി പോകുവാൻ തുടങ്ങി. വർഷങ്ങളായി അറവുശാലയിലെ ദുർഗന്ധം സഹിച്ചു കഴിയുന്ന ജനങ്ങളെ വലയ്ക്കുന്നതാണ് ആഴ്ചകളായുള്ള ഈ ഈച്ചശല്യം. കോർപ്പറേഷന്റെ ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അശാസ്ത്രീയമായ പരിചരണമാണ് ഇതിനു കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
തൃശ്ശൂരിൻ്റെ അടുത്ത് ഹൃദയഭാഗത്തുള്ള കുരിയച്ചിറ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്ത് 8 ഏക്കറോളം കോർപ്പറേഷൻ്റെ സ്ഥലമുള്ള കാരണം ഇവിടെ ആധുനികമല്ലാത്ത ആധുനിക അറവുശാലയും കോർപ്പറേഷൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സൂക്ഷിക്കുന്നൊരു സ്ഥലമായിട്ടും ഈ 22 ഡിവിഷനിലത്തെ മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ മാലിന്യം ശരിയായ രീതിയിൽ അത് വളമാക്കാതെ കെട്ടിക്കിടന്ന് കുറേ പെട്ടികളിലാക്കി ഉണക്കാൻ വെച്ച് ഇതിൻ്റെ ഒരു നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം നടക്കാതെ കൊണ്ടുവരുന്നത് ഇവിടുത്തെ കുരിയച്ചിറയിൽ ഭയങ്കര ഈച്ച ശല്യമാണ്. ഒരു 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പള്ളിയിൽ കുർബാന കാണാൻ പറ്റുന്നില്ല, മറ്റ് സ്കൂളുകളിൽ പിള്ളേർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ള കടകൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ സ്ഥിതി. വീടുകളിലൊരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ഒരു ചായ കുടിക്കാനോ ഒന്നിനും പറ്റണില്ല. ഈ പശ ഒട്ടിച്ചിട്ടുള്ള ഈച്ചേര പേപ്പർ വാങ്ങിയിട്ടാണ് ഓരോ വീടുകളിലും ഇതുവരെ കൊണ്ട് നടക്കുന്നത്. കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഇതൊരു പുല്ല് വില കൽപ്പിക്കുന്നില്ല. ഇത് ശരിയായ രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് നിർത്തുക എന്നാണ് ഇവിടുത്തെ നാട്ടുകാരനായ എനിക്ക് പറയാനുള്ളത്.
പലതവണ പരാതി നൽകിയിട്ടും അധികാരികളെ കണ്ടിട്ടും പരിഹാരമായില്ല. തൃശൂർ കോർപ്പറേഷന്റെ 22 ഡിവിഷനിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മോണിറ്ററിംഗ് കമ്മിറ്റി കൂടിയിട്ട് 11 മാസമായെന്നും അംഗങ്ങൾ പറയുന്നു.
ഒരു 5 കൊല്ലം മുമ്പ് OWC ഇതിനു മുമ്പ് കോഴി മാലിന്യ പ്ലാന്റ് ആയിരുന്നു. അത് IP പോളുള്ള കാലത്ത് അത് ഇതേപോലെ വളരെ രൂക്ഷമായ നടത്തി, മൂക്ക് പൊത്തി യാത്ര, അങ്ങനെ മനുഷ്യച്ചങ്ങലൊക്കെ നടത്തിയിട്ട് അന്നേക്ക് അന്ന് തന്നെ ഓർഡർ ഇട്ട് അത് നിർത്തിച്ചു. പിന്നെ 2 കൊല്ലത്തേക്ക് 3 കൊല്ലത്തേക്ക് ഈ സൈഡിൽ അറവശാലയുടെ ഭാഗമല്ല പറഞ്ഞു, ഇപ്പുറത്തെ സൈഡിൽ ഒരു കാര്യവും നടന്നിരുന്നില്ല. പിന്നീടാണ് നമ്മൾ അറിയാണ്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് ഈ OWC plant, organic waste converter എന്നുള്ള മെഷീൻ കൊണ്ടുവന്ന് വെക്കലും ഈ ശക്തനി എന്നുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത്. ശക്തനിന്ന് മാത്രമല്ല, നമ്മൾ വിവരാവകാശം കൊടുത്ത് അപ്പോൾ കോർപ്പറേഷനിൽ തന്നത് 22 വാർഡ്, ഞാൻ എണ്ണി എണ്ണി നമ്മുടെ കയ്യിലുണ്ടത്, വിവരാവകാശ രേഖയുണ്ട്. 22 വാർഡിൽ നിന്നുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത്. അതിലേറ്റവും വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരിയച്ചിറയിൽ 5 വാർഡ് കൂടിയുണ്ട്. അതിൽ 3 വാർഡിൽ സാധനങ്ങൾ എടുക്കുന്നില്ല, 2 വാർഡിൽ നിന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കിയുള്ള വാർഡിൽ നിന്ന് എടുക്കുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇങ്ങനെ ഈ സമരത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. ഇതിൻ്റെ പ്രധാനമായിട്ട് ഈച്ച, ഇപ്പോഴത്തെ ഈ പ്രസൻറ്റ് കണ്ടീഷനിൽ ഈച്ച എന്ന് പറയുന്നത് കാരണം വരാൻ കാരണം നനവുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരാം. ഓർഗാനിക് വേസ്റ്റിൻ്റെ പേര് മാത്രമല്ല, അവിടെ എല്ലാ ചപ്പ് ചവറ് സാധനങ്ങളും കൂടെ കൊണ്ടുവന്നിട്ട് അതൊരു 10-20 ദിവസം 30 ദിവസം കഴിഞ്ഞിട്ടാണ് പ്രോസസ്സിങ്. കാരണം കൺവേർട്ടർ ശരിയല്ല. ഈ കൺവേർട്ടർ തന്നെ ആദ്യത്തെ കൺവേർട്ടർ ചെറുതായിരുന്നു, അതിൽ നടക്കാതെ പോയപ്പോൾ 3 ടണ്ണ് വേസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് അവർ ഔദ്യോഗികമായിട്ട് പറയുന്നത്. അതിൽ എത്ര കൊണ്ടുവരുന്നുണ്ട് എത്ര ചെയ്യുന്നു നമുക്ക് കണക്കെടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് അനുവദിച്ചിട്ടുള്ളത് 3 ടണ്ണാണ്, അതിൽ കൂടുതലുണ്ടെന്ന് ഞങ്ങൾ പറയുന്നത്. നമുക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ അത് കേടായപ്പോൾ കോലത്തും പാടത്തുനിന്ന് പുതിയതല്ല വേറെ കൺവെർട്ടർ കൊണ്ടുവന്നിട്ടാണ് അത് നടത്തിക്കൊണ്ടിരുന്നത്. ഇത് പലപ്പോഴും അത് പ്രവർത്തനരഹിതമാവാറുണ്ട്. അപ്പോൾ ജനറേറ്റർ വേണമെന്ന് ഞങ്ങൾ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ശക്തമായിട്ട് എപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതൊന്നും ഇതുവരെയും നടന്നിട്ടില്ല. 1.5 വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങളും നടന്നിട്ടില്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ കോർപ്പറേഷന്റെ ശ്മശാനത്തിന് സമീപം റോഡരികിലായി മാലിന്യ പ്ലാന്റിൽ നിന്നും ലോഡ് കണക്കിന് മാലിന്യമാണ് കുഴി നിറച്ചിട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധവും ഈച്ചകളും സമീപത്തെ വീടുകളിലേക്കാണ് എത്തുന്നത്. ഇതുകാരണം ഭക്ഷണം പാകം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് വീട്ടമ്മമാർ.
ഇവിടെ ഈച്ചകൾ കൊണ്ട് നിറഞ്ഞിട്ട് ഞങ്ങൾക്ക് വീടുകളിൽ ഇരിക്കാനോ നിൽക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നിനും പറ്റുന്നില്ല. ഇത്രയധികം ഈച്ചകളാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന ഈച്ചകളാണ് ഇതിൽ പിടിച്ചു വെച്ചിരിക്കണത്. ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഭക്ഷണം പോലും തുറന്ന് വെച്ച് കഴിക്കാനായിട്ട് നമുക്ക് തുറന്നിട്ട് തന്നെയല്ലേ അത് കഴിക്കാൻ പറ്റില്ല. അത്രയും അധികം ഈച്ചകളാണ്. കുട്ടികൾക്ക് അസുഖങ്ങളൊക്കെ വരുന്നുണ്ട് ഇത് മൂലം.
ഇവിടെ കടയുടെ ഉടമസ്ഥനാണ്.
ഉടമസ്ഥനാണ്.
എന്ത് കടയാണിത്?
നമ്മൾ ഈ ബേക്കറി സാധനങ്ങളൊക്കെ ചിപ്സ് കടയാണ്.
ആ, ഒന്ന് പറയാം, എന്താണ് അവസ്ഥ?
നമ്മളെ അവസ്ഥ പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ ഈ ഞങ്ങളെ ഷോപ്പ് തുറക്കാൻ പറ്റണില്ല. ഈച്ച ഭയങ്കര, രാവിലെ മുതൽ ഭയങ്കര ഈച്ചയാണ്. രാത്രി കിടക്കണ വരെ ഈച്ചയാണ്. കിടന്നു കഴിഞ്ഞാൽ ഈച്ചകൾ അവിടെയും ഇവിടെയൊക്കെ കയറിയിരിക്കുന്നുണ്ടാവും, തട്ടും പുറത്തൊക്കെ കയറിയിരിക്കുന്നുണ്ടാവും. പിന്നെ രാത്രി മുഖത്ത് ഇങ്ങനെ വന്നടിക്കും ഈച്ചകൾ. ഭയങ്കര ശല്യം. ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, ഞങ്ങൾക്ക് വറക്കാൻ പറ്റണില്ല സാധനങ്ങൾ. ഞങ്ങൾ വറവ് കടയാണ്, വറവ് സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റണില്ല. ഭയങ്കര പ്രശ്നങ്ങളായിട്ട് കിടക്കുകയാണ്.
കുട്ടികളുള്ള വീടുകളിലെ മാതാപിതാക്കളും ഈച്ചശല്യം കാരണം ഭീതിയിലാണ്.
നമുക്കിവിടെ ഈച്ച ശല്യം ഭയങ്കര രൂക്ഷമാണ്. അപ്പോൾ നമുക്കിവിടെ വീട്ടിൽ 2 വയസ്സായ ഒരു കുട്ടിയുണ്ട്. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ അതിൽ വന്ന് എപ്പോഴും ഈച്ച വന്ന് വീഴാണ്. പിന്നെ ഉച്ചയ്ക്ക് കുട്ടി കിടന്നുറങ്ങുമ്പോഴൊക്കെ എപ്പോഴും ഒരാൾ അടുത്ത് വന്നിരുന്നിട്ട് വീശി കൊടുക്കേണ്ട അവസ്ഥയാണ്. ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് കരയാണ്. പിന്നെ നമ്മളായാലും ഭക്ഷണം കഴിക്കുമ്പോഴും എപ്പോഴും വന്ന് ഈച്ച വന്ന് വീഴാണ്. ഈച്ച ശല്യം ഈ രണ്ടാഴ്ചയായിട്ട് ഭയങ്കര കൂടുതലാണ്. ഇത് ഇവർ ശരിക്കും ഇത് ചെയ്യണില്ല. അവിടെയുള്ള കാര്യങ്ങൾ ഇത് അടച്ചു പൂട്ടേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഈച്ചശല്യം കാരണം പൊറുതിമുട്ടിയ ജനങ്ങൾ കോർപ്പറേഷന്റെ അനാസ്ഥയ്ക്കെതിരെ പലതവണ സമരവുമായി തെരുവിലിറങ്ങി. കുരിയച്ചിറ നഗരത്തിൽ ആയിരക്കണക്കിന് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മനുഷ്യച്ചങ്ങല തീർത്തു. എന്നാൽ അധികാരികൾ കണ്ണടച്ചിരിക്കുകയാണ് എന്നാണ് പരാതി.
ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് ഇതിനാൽ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു.
കോർപ്പറേഷന്റെ ശ്മശാനവും കൃത്യമായ പരിചരണമില്ലാത്തതിനാൽ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായി മാറുകയാണ്. പുകക്കുഴലിന്റെ മുകൾ ഭാഗം ദ്രവിച്ചതിനാൽ മാംസം കത്തുന്ന ഗന്ധം രൂക്ഷമാണ്. ഇതിനു പുറമെ മൃഗങ്ങൾക്കായുള്ള ശ്മശാനത്തിന്റെ പ്രവർത്തനവും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വീടുകളുമുള്ള പ്രദേശം കൂടിയാണ് കുരിയച്ചിറ. കുരിയച്ചിറയെ അധികാരികൾ മനഃപൂർവ്വം ദുരിതത്തിലാഴ്ത്തുകയാണെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
തൃശൂർ കുരിയച്ചിറ പ്രദേശം ആകെ ഈച്ച പൊതിഞ്ഞ അവസ്ഥയിലാണ്. ഈച്ച ശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഈ പ്രദേശവാസികൾ. അധികൃതർ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം.